ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ നബിദിനാഘോഷത്തിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الفاتحة.
സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന സലാം സലാം നബീന ഫലാ സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന സലാം സലാം നബീന ഫലാ സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന ഉദക്കമേ ലോക പതക്കമേ സ്നേഹത്തിളക്കമേ ഓ കനി നബീന ഉദക്കമേ ഓ തിളക്കമേ ഓ കനി നബീന സലാം സലാം നബീന ഫലാ സഫീന പതി മദീന പൂർണ്ണ കമർ സമാന സലാം സലാം നബീന ഫലാ സഫീന പുകൾ പതി മദീന മികപ്പുകൾ പാടാ പ്രഭാവേ മുഹബത്ത് കോർത്ത നിലാവേ മികപ്പുകൾ പാടാ പ്രഭാവേ മുഹബത്ത് കോർത്ത നിലാവേ കരുൾ ചേരിലെങ്കുന്ന മദീന മദീന കടൽ തനി എന്നെന്നും നബീന നബീന കരുൾ ചേരിലെങ്കുന്ന കടൽ തനി എന്നെന്നും നബീന നബീന അസുല റസൂൽ സന്നിധി ത്വയ്ബാവനി അശ്വതു പൊരുളേ നബി മധുര തനി അസുല റസൂൽ സന്നിധി ത്വയ്ബാവനി അശ്വതു പൊരുളേ നബി മധുര തനി സലാം സലാം നബീന ഫലാ സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന സലാം സലാം നബീന ഫലാ സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന.
صلى الله على محمد.
മനുഷ്യത്വബോധവും മാനവിക
അതാ നമുക്ക് ചോറൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാനായിട്ട് പോവാണ്. എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് സുഖമില്ലാതായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. കുട്ടികളെ വയ്യൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് വെച്ചെന്ന് പറഞ്ഞാണ്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്, താഴത്തേക്ക് പോട്ടെ കേട്ടോ.
ഞാൻ ഒന്നും എടുത്തിട്ടോ, ഇതൊന്നും ഉണ്ടാവില്ല. ഞാൻ രണ്ട് പപ്പടം പൊരിച്ച ഞാൻ എടുത്ത ഒന്നും.
അങ്ങനെ മുസ്തഫ ഉസ്താദിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാഫി ഉസ്താദ്, ഉമ്മർ ഉസ്താദ്, നമ്മുടെ നാട്ടുകാരനാണ്, ആൾക്കാരെ അറിയുന്നറിയില്ല, പള്ളിപ്പടിക്കല്ലേന്ന്. അബൂബക്കർ ഉസ്താദ്, അബൂബക്കർ ഉസ്താദാണ് ഒന്നാം ക്ലാസ്സിൽ. കുട്ടികൾക്ക് പെണ്ണ് കിട്ടി ഇടങ്ങേറായിക്കുമെന്നാണ് പറയും.
അറിവിന്റെ ദൂതരായ ത്വാഹ റസൂലി, ഈരേഴ് ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നരായദീനും കീർത്തിയോതിയാറ്റ റസൂല്, ഈ ഹക്കിലേക്ക് വെളിച്ചം കാട്ടി റസൂല്, വനങ്ങളേറി മേകിയേകരാവില്.
സത്യമതത്തിൻ വിത്ത് മുളച്ചൊരു പൂമുത്ത് മാസറബീഹിൻ സുദിനം അമ്പിളിമാനം പൂത്തല്ലോ. ഇന്ന് മെഹബൂബ് മുത്ത് റസൂൽ പിറന്നാളാണല്ലോ. നിർവഹിക്കായി
കണ്ടോ പറയൂ സഫ മർവ മലകൾ കണ്ടോ, പാറും കിളിയേ നീ കഅബ കണ്ടോ, പാടെ കറുത്തൊരു ഹജർ കണ്ടോ, പാടും ഈ
റൂഹിൽ നിറഞ്ഞേ ഇഷ്കും നിനക്കേ, കാണാൻ കൊതിപ്പേ എന്നുള്ളം തുടിപ്പേ. റൂഹിൽ നിറഞ്ഞേ ഇഷ്കും നിനക്കേ, കാണാൻ കൊതിപ്പേ എന്നുള്ളം തുടിപ്പേ. ആ മണ്ണിൽ റൂഹൊന്നു ചേരാൻ കൊതിപ്പേ. മദനേ മദീന മലരേ മദീന, മണിമുത്തുറങ്ങും വരുമോ മദീന. ഒരു നാളെ ഞാനണയും പൂമുത്തിൻ സവിധത്തിൽ ഓമൽ പുനബിയോരെ പൂമുഖം കാണും.
കരഞ്ഞിടാം അഷ്റഫുൽ ഖൽഖിനെ കെഞ്ചിടാം, ഹസനൊത്ത തിരുമുഖം കണ്ടിടാൻ അസ്റായിൽ അണയുമ്പോൾ വന്നിടാൻ. അഷ്റഖയുരത്ത് കരഞ്ഞിടാം അഷ്റഫുൽ ഖൽഖിനെ കെഞ്ചിടാം, ഹസനൊത്ത തിരുമുഖം കണ്ടിടാൻ അസ്റായിൽ അണയുമ്പോൾ വന്നിടാൻ. സക്കറാത്തുൽ മൗത്ത്.
താരകത്തെ ചിന്തിടും സുഗന്ധനൂറെ താമര സുമത്തിനൊത്ത ഫാത്തിമാവിതേനെ. താരകത്തെ ചിന്തിടും സുഗന്ധനൂറെ താമര സുമത്തിനൊത്ത ഫാത്തിമാ.
തേനി തങ്കമതി മലരഴകേ തിങ്കളുതി
തൂകിയത് തൂവെള്ള ലിബാസാണവരുടെ വദനം പാലണിത്. ആരാണി കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത് തൂവെള്ള ലിബാസാണവരുടെ വദനം പാലണിത്. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ ചന്ദനഗന്ധമിലമ്പവനേകിയ അന്ത്യപ്രവാചകരോ. പതിമക്കത്തിൽ നേരിൻ തേരോട്ടം വരവായി റഹ്മത്തിൻ പൂന്തോട്ടം ഹർബിന്നും ഹമ്മിന്നും കുഫിർ കൂട്ടം ഖാതിം നബി കാട്ടി പ്രഭാവേദം കാരുണ്യത്തിൻ.
ദാന ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ആദ്യമായി നമ്മുടെ മദ്രസയിൽ നിന്നും ടോപ്പ് പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക അനുമോദനമാണ്. നമുക്കറിയാം, നാലാം അഞ്ചാം ക്ലാസ്സിൽ 98 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടി, എല്ലാ വിഷയത്തിലും 98 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടി നാല് പേരാണ് നമ്മുടെ മദ്രസയിൽ നിന്നും ടോപ്പ് പ്ലസ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏഴാം ക്ലാസ്സിൽ നിന്നും ഒരു കുട്ടിയുമാണ്. മൊത്തം അഞ്ചു കുട്ടികൾ നമ്മുടെ മദ്രസയിൽ നിന്നും ടോപ്പ് പ്ലസ് കരസ്ഥമാക്കി. നമ്മുടെ മദ്രസയിൽ ഏഴാം ക്ലാസ് അത് നൽകുന്നതിന് വേണ്ടി മുസ്തഫാക്കുവിനെ സാദരം ക്ഷണിക്കുന്നു. മുഹമ്മദ് ഷെഫിൻ എ, ഒന്നാം ക്ലാസ്, കഴിഞ്ഞ വർഷം ഒന്നാം ക്ലാസ്സിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മുഹമ്മദ് ഷെഫിൻ എ. ഒൻപതാം ക്ലാസ്സിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയ Hannah A, Shadiya UT. Hannah A. 10-ാം ക്ലാസ്സിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയ റാസിമ എ കെ, സിയ എ.
നമ്മൾ വീട്ടിലെത്തിയപ്പോഴേ 1:30 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ മിന്നുവിന് ഒൻപതാം ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള സമ്മാനമാണ് കേട്ടോ അത്. ഇത് കാണിച്ചു കൊടുക്കേന്ന് പറഞ്ഞ കൂടുതൽ കാട്ടി തന്നേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇത്രയൊക്കെയാണ് കേട്ടോ. നമ്മളെ നബിദിനാഘോഷത്തിന്റെ വിശേഷങ്ങളും ഇന്നത്തെ ഡേ ഇൻ my ലൈഫുമാണ്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ വീട്ടിലെത്തിയ ടൈം 1:30 കഴിഞ്ഞു, 1:40 ആയിട്ടോ. Okay, bye.